ഞങ്ങൾ മലപ്പുറംകാർ ഇങ്ങനെയാണ് അല്ലേ? അല്ലേ? ഇന്നിപ്പോൾ നല്ലൊരു ദിവസം, ഓണത്തിൻ്റെ ദിവസം. അതിന് വിശേഷങ്ങളൊക്കെ വരാം. ഈ ദിവസേ പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ശ്യാമള അമ്മ ഒരു പക്ഷേ ജീവിതത്തിൽ ഇത്ര സന്തോഷത്തോടു കൂടിയുള്ള ഒരു ഓണം ആഘോഷിച്ചിട്ടുണ്ടാവില്ല. അതായത് കഴിഞ്ഞ പത്ത് നാൽപ്പത് കൊല്ലം മൊത്തം വാടക വീട്ടിലായിരുന്നു. ഇതാ ഈ ഒരു ഓണം ശ്യാമള അമ്മക്ക് മറക്കൂല എന്ന് പറഞ്ഞാൽ മറക്കില്ല. സ്വന്തം വീട്ടിൽ ഓണം ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഹാപ്പിനെസ് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വാടക വീട്ടിലുള്ള ആൾക്കാരും കമൻറ്റ് ചെയ്യുക എത്രത്തോളം പ്രയാസമുണ്ട് എന്നുള്ളത്. അതിനു മുന്നേ ഞാൻ ചോദിക്കണത്, ഈ അമ്മയുടെ മക്കളാണ് ഇവരൊക്കെ. എന്തുകൊണ്ടാണ് ഞാൻ മക്കളാന്ന് പറയുന്നത്? അമ്മ തന്നെ പറയും. അമ്മ എന്താ
മക്കളാണ്. അതായത് ഈ കുഞ്ഞിപ്പ എന്ന് പറഞ്ഞ ആൾ, ഈ കുഞ്ഞിപ്പയും കുഞ്ഞിപ്പാൻ്റെ സ്നേഹിതന്മാരും ഈ കുഞ്ഞിപ്പാൻ്റെ വീട്ടുകാരും എല്ലാവരും നാട്ടുകാരും കുഞ്ഞിപ്പാൻ്റെ പെങ്ങൾ സെലീന താത്തി എല്ലാവരും കൂടിയാണ് ഞങ്ങളെ സഹകരിച്ചങ്ങാണ്ട് ഈ വീടിൻ്റെ പണി എല്ലാം ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടുങ്ങാണ്ടാണ് ഈ വീട് പണി ഞങ്ങൾക്ക് തീർത്ത് തന്നത്. ഞങ്ങളെ ഒരു കുണ്ടുന്ന് ഇവലാണ് ഞങ്ങളെ കര കയറ്റിങ്ങാണ്ട് ഈ നല്ലൊരു നിലയിൽ ഞങ്ങളെ എത്തിച്ച് തന്നത്. ഞങ്ങൾ ഒരിക്കലും ഇത് ഞങ്ങൾ മറക്കൂല. എവിടെ വെച്ചാലും ഇവലെ എന്നും ഇവലെ ഓർമ്മ ഇവല് നന്നാവും. ഇവല് ഞങ്ങളെ കൊണ്ട് ഇവല് ഒരു ഒരിക്കലും നഷ്ടാവൂല. ഇവൽക്ക് നന്നാവുള്ളൂ. ഇവൽക്ക് ഇവലെ കയ്യിൽ ഇരട്ടിക്ക് ഇരട്ടി കിട്ടും. ഇവലെ ആയുസ്സും ആവതും ആരോഗ്യവും ദൈവം എന്നേക്കും നീട്ടിയിട്ട് കൊടുക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. എപ്പോഴും ഈ കുഞ്ഞിപ്പാൻ്റെ ഒരു ചിന്തയുള്ളൂ. കാരണം ഒരുപാട് ആ
കുഞ്ഞിപ്പ പറഞ്ഞാരാ? ഇതാണോ? ഇതല്ലേ അൻസാറാട്ടോ കുഞ്ഞിപ്പ. ആ അതന്നെ, അതൊക്കെ പ്രേക്ഷകർക്കും വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഒരുപാട് ആ ആ ഓരോ പ്രശ്നങ്ങളും ഞാനിവിടെയുള്ള ഓരോ പണികളും ഞാൻ കുഞ്ഞിപ്പാനോട് പറയുമ്പോൾ കുഞ്ഞിപ്പ അത് പറ്റൂലെന്ന് എന്നോട് പറഞ്ഞിട്ട്, അതേപോലെ സെലീനത്താത്ത, ഈ സെ ഈ സെലീനത്താത്തയാണ് പെങ്ങള് പെങ്ങളാണ് ഈ സെലീനത്താത്തയാണ് ഇത് തുടക്കത്തിൽ തന്നെ കുഞ്ഞിപ്പാനോട് പറഞ്ഞ് എല്ലാം സെറ്റപ്പ് ആക്കിയതും പറഞ്ഞു കൊടുത്തതും ഞങ്ങളെ കഷ്ടപ്പാടുകളും ഈ ക്വാർട്ടേഴ്സിൽ നിന്ന് ഞങ്ങൾ.
ആ മാഷാ അല്ലാ. ആ സെന്നദാത്ത ആരാ? കുഞ്ഞിപ്പാന്റെ പെങ്ങളാ? ആ അപ്പോ കുഞ്ഞിപ്പ എന്താണ് സെവൻ സ്റ്റാറുകളാട്ടാ.
എന്തായാലും
ഇവരാണ് സെവൻ സ്റ്റാർ ഏറ്റെടുത്തത്. ഒരു കുഞ്ഞിപ്പാൻ്റെ ഒപ്പം നല്ല ടീമുണ്ട് എന്നുള്ളതാണ്. പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക ആദ്യം.
നൗഫൽ, മുനീർ, ലുക്മാൻ, ഫൈസൽ,
ഉം. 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 ഫൈസൽ,
ഷിബിലി, മുസ്തഫ.
ഷിബിലി, മുസ്തഫ. ഇനി എന്ത് തോന്നുന്നു ഇപ്പൊ ഒരു ജീവിതത്തിലെ ഒരു ധന്യ മുഹൂർത്തല്ലേ? ആണോ അല്ലേ?
എന്തായാലും എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പത്ത് മുപ്പത്തിയെല്ലാം കൊല്ലം പിന്നെ വീടില്ലാതെ കോട്ടേഴ്സിൽ നിന്നൊരാൾക്ക് നമുക്കൊരു വീടുണ്ടാക്കി കൊടുക്കാൻ ചില്ലറ കാര്യമൊന്നുമല്ല നമ്മളെ സംബന്ധിച്ച്.
എന്തുകൊണ്ട് പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കേ. ആ ആ
അത് ഏറ്റെടുക്കുമ്പോൾ നമുക്ക് കഴിയുമോ എന്നുള്ള നല്ല സംശയം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളൊപ്പമുള്ള ബലും നമ്മളെ സുഹൃത്തുക്കളും പ്രവാസികളും നാട്ടുകാരും എല്ലാവരും കൂടെ നിങ്ങൾ ഏറ്റെടുത്തോളൂ, ഞങ്ങൾ നിങ്ങളെ ബാക്കിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങി വെച്ച പണി നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
ആ ഏതായാലും എനിക്ക് ഇവരോടുള്ള റെസ്പെക്റ്റ് എന്താ അറിയോ? ഇവരെ വിഷയം ഏറ്റെടുക്കുക എന്നുള്ളത് വലിയ സംഭവം. അതോടൊപ്പം തന്നെ ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത നിങ്ങൾ പ്രേക്ഷകർ നോക്കണം കേട്ടോ. ഇത് എത്ര പൈസ ഉണ്ടായിട്ടും കാര്യമില്ല, ഒരുപാട് ആളുകളുടെ സേവനം വേണം. കാരണം ഇതിലേക്ക് ആ നടവഴി ഉപയോഗിച്ചിട്ടാണ് ഇവിടേക്കുള്ള എല്ലാ മെറ്റീരിയലും ഇവർ ഇറക്കിയതും സെവൻ സ്റ്റാർ ഇറക്കിയത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്നത്. രാവും പകലും ഇല്ലാതെ ഇവർ പണം പിരിച്ചു. പിന്നെ ഇവരൊക്കെ വിവിധ ജോലികൾ ചെയ്യുന്ന ആൾക്കാരാണ്. സാധാരണ ജോലിക്കാരും വ്യത്യസ്ത ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവർ ചില ദിവസങ്ങളിൽ പല വർക്കും അവരെന്നെ ഏറ്റെടുക്കുകയാണ്. പെയിന്റിങ് ആണെങ്കിലും പിന്നെ ജനൽ എന്താണ് ആശേരിപ്പണിയാണെങ്കിലും കാർപ്പൻ്റർ വർക്കാണെങ്കിലും ആശേരിപ്പണിയാണെങ്കിലും ബാക്കി പറ്റുന്നിടത്തോളം അവർ വർക്ക് ചെയ്ത് ബാക്കി കളക്ട് ചെയ്തു പണം പൈസ സ്വരൂപിച്ചിട്ടാണ് ആ അമ്മക്കുള്ള വീട് ഇവർ ഒരുക്കി കൊടുത്തത്.
ആ ശരി.
അപ്പൊ നമ്മുടെ ഇവരിത് മാത്രമല്ല കേട്ടോ, സെവൻ സ്റ്റാർ വേറെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവങ്ങൾ, വേറെന്താ പറയാനുള്ളത്? ആ
നമ്മള് ഈ ഇത് ഏറ്റെടുക്കുമ്പോൾ കൃത്യമായിട്ട് ഒരു വലിയൊരു ഐഡിയ ഇല്ലായിരുന്നു.
ആ
പക്ഷെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രയത്നമാണ് ഇത് കംപ്ലീറ്റ് ആകാൻ സഹായിച്ചത്.
ആ ആ സഹായിച്ചല്ലേ?
പ്രത്യേകിച്ച് പലരും പണം പോലും വാങ്ങാതെ ജോലി സ്ഥിരമായിട്ട് കൂലിപ്പണിക്ക് പോകുന്ന പല ആളുകളും അവരുടെ പണി വേണ്ടെന്ന് വെച്ചിട്ട് പോലും ഇതിനെ സഹായിച്ചിട്ടുണ്ട്.
ആ ആയിവാ ആയിവാ നന്ദി രേഖപ്പെടുത്താണ് അല്ലേ?
അപ്പോൾ അവർക്കൊക്കെ നന്ദി രേഖപ്പെടുത്തും.
പിന്നെന്താണ് ഫൈസൽ മോനെ പറടാ. ആ പറ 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 കുഞ്ഞിപ്പ പറ.
പിന്നെ നമുക്ക് പണി
കുഞ്ഞിപ്പയാണ്, ചേച്ചിയുടെ കുഞ്ഞിപ്പയാണ്. ആ ഓക്കെ പറഞ്ഞോളെ.
പണി ബാക്കി നമുക്ക് ഇത്ര സ്പീഡാകാൻ കാരണം ഞങ്ങൾ ഫൈസൽ മാഷിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ഫസ്റ്റത്തെ വീഡിയോ. ആ വീഡിയോ വന്നതിൻ്റെ ശേഷം നമുക്ക് ടൈൽസിന് ഓർഡർ കിട്ടിയത്, ടൈൽസിൻ്റെ കൂലി കിട്ടി. പണി കുറച്ചുകൂടി സ്പീഡപ്പ് ആയത് ഫൈസൽ മാഷിൻ്റെ വീഡിയോയിൽ കൂടിയായിരുന്നു.
ഓക്കെ, വളരെ സന്തോഷം. ഏ ഓക്കെ, ടൈൽസ് സ്പോൺസർ ചെയ്ത ആളെ നമ്മൾ ഇതിൽ വിഷ്വൽ കാണിക്കല്ലേ, നമ്മൾ കാണിക്കാം. വേറെന്താണ് പറയാനുള്ളത്? പറ മോനെ, വേറെന്താ? ഹാപ്പി അല്ലേ?
Happy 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 happy.
Happy happy happy.
അതായത് നല്ലൊരു ദിവസം, ഓണവും അതേപോലെ നബിദിനൊക്കെയാണ്.
നബിദിനവും ഓണവും പിന്നെ ഞങ്ങളെ അധ്യാപക ദിനവും കൂടെയാണ് സെപ്റ്റംബർ അഞ്ച്.
അപ്പോൾ അതില് അത് ചേച്ചിക്കൊരു ഒരു സമ്മാനം ഇങ്ങനെ നൽകാൻ പറ്റിയതിൽ വലിയ സന്തോഷം.
ചേച്ചിക്ക് സെവൻ സ്റ്റാറിന്റെ സമ്മാനം ചാരിതാർത്ഥ്യമുണ്ട് അല്ലേ? എന്താ പൈസ പറടാ. ഇപ്പൊ എപ്പോഴും മാറിക്കും, ഇതിന്റെ ഒരു നട്ടല്ലാണ് പൈസല്. എന്നാ വരി, നടന്ന് സംസാരിക്കാം. എന്താണ് പറ, ഹാപ്പി അല്ലേ?
Happy happy.
നിന്റെ വർക്ക് എന്ന് പറഞ്ഞു കൊടുക്ക്.
എന്റെ പെയിന്റിങ്.
പെയിന്റിങ് പണിയാണ് അല്ലേ? Okay okay. ഇവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാട്ടാ. ഏ ഒരുപാട് പണം ഉണ്ടാവുക എന്നുള്ള അല്ല ലൈഫിലെ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ഇങ്ങനെ പോലെയുള്ള ആളുകൾ നമ്മുടെ പ്രദേശങ്ങളിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞത് ജീവിതത്തിൽ ആ നാട്ടുകാർക്കും വലിയ അനുഗ്രഹമാണ് കേട്ടോ. അത് നോക്കി നിങ്ങൾ ഇതിലൊക്കെയാണ് ഇവര് ഇതാ ഞങ്ങൾ ഈ സ്റ്റെപ്പ് കയറാൻ തന്നെ പണിയുണ്ട്. അപ്പൊ ഇതിൽ ടൈല് പിടിച്ചിട്ടും മണലാണ്ടാക്കിയിട്ടും കല്ല് ഇങ്ങോട്ട് കൊടുന്നിട്ടും അല്ലേ, ആ പണി കുറച്ച് റിസ്ക് ഉണ്ടല്ലോ അല്ലേ? ആ റിസ്ക് തന്നെയാണ്. അപ്പൊ അതാണ് ഇവരോടുള്ള നമുക്ക് വീണ്ടും ഒരു കടപ്പാട്. അപ്പൊ ഏതായാലും ജാസിയെ എന്താ സന്തോഷട്ടാ.
സന്തോഷം.
അപ്പൊ ടൈലുകള് ആ വീട് കണ്ടില്ലേ, മനോഹരല്ലേ,
ഞാൻ കണ്ടു കണ്ടു, മനോഹരമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്താ വെച്ചാൽ ആ ക്ലബിനെയാണ് നമ്മളെ അതിൽ പ്രശംസിക്കേണ്ടത്.
അടിപൊളി അല്ലേ? ആ അതെ അതെ അതെ
എന്താ വെച്ചാൽ ആ ക്ലബ്ബ് അത്രത്തോളം ഹാർഡ് വർക്ക് എടുത്തിട്ടുണ്ട്. അവർ ആ സാധനങ്ങളൊക്കെ ഏറ്റി കൊണ്ടുപോകുന്ന കാര്യങ്ങളിലൊക്കെ ഭയങ്കര, അത് കാണുമ്പോ തന്നെ നമുക്ക് അത്രത്തോളം വിഷമങ്ങളും കാര്യങ്ങളും.
ശരി, അടിപൊളി. ആ
ഏഹ് ഞാൻ പിന്നെ ചേച്ചിനെ നമ്മളെ വഴിയിൽ വെച്ച് കണ്ടു ആ അവരെ കാണിച്ചു തന്നു.
കണ്ടുല്ലേ, അടിപൊളി. ജാസിന് പിന്നെ അതിന്റെ എത്താനുള്ള ചെറിയ പ്രയാസല്ലേ?
അതെ അതെ
ഏ സന്തോഷം സിദ്ദിഖ്, ഉഷാറല്ലേ?
അതെ അതെ.
ഏതായാലും ഇനിയും കാരുണ്യ പ്രവർത്തനം തുടരട്ടെ.
ഇൻഷാ
ഓക്കെ, thank you tile തന്നതിന് Thanks.
ഓക്കെ, ഇൻഷാ.